പ്രിയാമണി ഒരു സഹനപർവ്വം പ്രകാശിപ്പിച്ചു. എൻ മദനമോഹനൻ എഴുതിയ രണ്ടാമത് നോവൽ പ്രിയാമണി ഒരു സഹനപർവ്വം എഴുത്തുകാരൻ ബാപ്പു വലപ്പാട് പ്രകാശനം ചെയ്തു.
അദ്ദേഹത്തിന്റെ കലാസാഹിത്യ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഈ പരിചയപ്പെട്ടപ്പോൾ തന്നെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വലിയൊരു കഴിവുകളുണ്ടെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിപ്പോൾ സുനിൽ സാറ് ഈ പുസ്തകം മുമ്പ് വായിച്ചതുകൊണ്ട് ആ കഥയിലേക്ക്, ആ കഥയുടെ ഉള്ളടക്കത്തെ ഏകദേശം നമ്മുടെ മനസ്സിലേക്ക് തന്നിട്ടുണ്ട്. ഞാനും മദൻ സാറെ പോലെ അനുഭവങ്ങളിലേക്കാണ് അധികം ഇറങ്ങിച്ചെല്ലാറ്. കാരണം ആ സൃഷ്ടിക്ക് ഒരു പ്രത്യേക ജീവനുണ്ടായിരിക്കും. ഭാവന സാങ്കല്പികം മാത്രം മാത്രമല്ല, അനുഭവങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോഴാണ് നമുക്ക് ചുറ്റും ജീവിക്കുന്ന ആ, ഒട്ടേറെ കഥാപാത്രങ്ങളെ നമ്മുടെ കഥകളിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുക. ഇപ്പോൾ മദൻ സാറിന്റെ ഈ സ്- ഈ പുസ്തകം നല്ലൊരു സന്ദേശമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തളിക്കുളം പഞ്ചായത്ത് vice president P K Anitha പുസ്തകം ഏറ്റുവാങ്ങി. തളിക്കുളം ശ്രീനാരായണ ഹാളിൽ നടന്ന ചടങ്ങിൽ Inspire India publication secretary V K Sreedharan പുസ്തകം പരിചയപ്പെടുത്തി. ഇൻസ്പയർ ഇന്ത്യ പബ്ലിക്കേഷൻസ് റഹ്മാൻ അധ്യക്ഷനായിരുന്നു. എഴുത്തുകാരൻ മാങ്ങാട്ട് സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. എൻ മദനമോഹനൻ മറുമൊഴി പ്രഭാഷണം നടത്തി. തളിക്കുളം പബ്ലിക് ലൈബ്രറി സെക്രട്ടറി ഗഫൂർ തളിക്കുളം, സജു ഹരിദാസ്, വാസൻ കോഴിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.